ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ജൂലൈ പന്ത്രണ്ടിന് ചുമതലയേൽക്കും. V K Sreekandan M P മുഖ്യാതിഥിയാകും.
ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷൻ സെറിമണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പന്ത്രണ്ട് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഷൊർണൂർ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിലാണ് പരിപാടി നടക്കുന്നത്. പ്രസിഡന്റായി ഡോക്ടർ ആർ സി കൃഷ്ണകുമാർ, സെക്രട്ടറിയായി ഡോക്ടർ പി ജിഷ് പ്രകാശ്, ട്രഷററായി N Pushparaj, P H F Sandhya Mannath, vice president Unnikrishnan Mundanad, joint secretary Ramu Chathanath എന്നിവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പന്ത്രണ്ടിന് ശനിയാഴ്ച ഷൊർണൂർ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ചുമതലയേൽക്കും. ചടങ്ങിൽ V K Sreekandan M P, A V പതി എന്നിവരും വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.